Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പപ്പിമോളെ തട്ടിക്കൊണ്ട് പോകാനായിട്ട് പോൾസൺ സ്കൂളിൽ എത്തിയിരിക്കുന്നു. സെക്യൂരിറ്റി ഉള്ളതുകൊണ്ട് തന്നെ തൽക്കാലം പപ്പി രക്ഷപ്പെട്ടതായിരുന്നു. ആ സമയത്താണ് അവിടുത്തെ ഒരു സ്റ്റാഫ് വന്ന് സെക്യൂരിറ്റിയെ വിളിക്കുന്നത്. ഇത് പോൾസൺ ശ്രദ്ധിക്കുന്നു. മേഡം വിളിക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ സെക്യൂരിറ്റി അങ്ങോട്ടേക്ക് ഓടിപ്പോയി. ഈ സമയം സത്യമോളും പപ്പിമോളും മാത്രമാണ് അവിടെയുള്ളത്. സത്യ പപ്പിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. പപ്പി പേടിക്കണ്ട കേട്ടോ, ഞാനില്ലേ കൂടെ. ഇത് തന്നെയാണ് അവസരമെന്ന് മനസ്സിലാക്കിയ പോൾസൺ ഓടി അവിടേക്ക് വന്നു. എന്നിട്ട് പക്കിയെ പപ്പിയെ പൊക്കിയെടുത്തുകൊണ്ട് പോവുകയാണ്. എന്നെ വിട്, എന്നെ വിട് എന്ന് പറഞ്ഞ് പപ്പി ബഹളം വെക്കുന്നുണ്ട്. എന്റെ ഫ്രണ്ടിനെ വിട് എന്ന് പറഞ്ഞ് സത്യ പിറകെ ഓടി. എടാ എന്റെ ഫ്രണ്ടിനെ വിടാൻ, എടാ നിൽക്കാനല്ലേ പറഞ്ഞത് എന്നൊക്കെ സത്യമോള് പറയും. പപ്പിയും കൊണ്ട് പോൾസൺ ബൈക്കിലേക്ക് കയറി. കൂടെ ഉണ്ടായിരുന്ന അയാൾ സ്റ്റാർട്ടാക്കും തോറും വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. സത്യമോള് അവിടെ നിന്ന് വിളിച്ചു പറയുന്നു, പപ്പി അവന്റെ മുഖം മാന്തി പറിച്ചിട്ട് ചാടി ഇറങ്ങി വാ. ഈ സമയം സത്യ പോലീസിനെ വിളിക്കുന്നു. പോലീസ് അങ്കിൾ, എന്റെ ഫ്രണ്ടിനെ ആരോ തട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങുന്നു, സ്കൂളിൽ വെച്ചാണ് രക്ഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയം ഉടൻ പോലീസ് അവിടേക്ക് വരുന്നുണ്ട്. വണ്ടി സ്റ്റാർട്ട് ആവാത്തത് കൊണ്ട് തന്നെ അവർക്ക് രക്ഷപ്പെടാനും സാധിച്ചില്ല. ഒടുവിൽ പോൾസൺ വണ്ടിയിൽ നിന്നും ഇറങ്ങി. എടാ എങ്ങനെയെങ്കിലും ഒന്ന് സ്റ്റാർട്ട് ചെയ്യടാ എന്നൊക്കെ പോൾസൺ പറയുന്നുണ്ട്. ദേഷ്യം വന്ന സത്യമോള് തന്റെ കയ്യിലിരുന്ന വാട്ടർ ബോട്ടിൽ എടുക്കുകയാണ്. എന്നിട്ട് ഉന്നം നോക്കി ഒരൊറ്റ ഏറി. അത് പോൾസന്റെ കഴുത്തിലാണ് കയറിക്കൊണ്ടത്. അതുകൊണ്ട് തന്നെ പോൾസന്റെ കയ്യിൽ നിന്നും പപ്പി താഴേക്ക് ഇറങ്ങി വരുന്നു. പപ്പി ഓടി വന്ന് സത്യമോളെ കെട്ടിപ്പിടിച്ചു. ഈ സമയം കൊണ്ട് പോലീസ് അവിടെ എത്തുകയും ചെയ്തു. ആ സമയം നോക്കി ആ ഡ്രൈവറിന്റെ വണ്ടി സ്റ്റാർട്ടാവുകയും ആ ബുള്ളറ്റിലിരുന്ന അയാൾ പോവുകയും ചെയ്തു. പോൾസൺ മാത്രം വീണ്ടും അവരുടെ പിടിയിലാവുകയും ചെയ്തിരിക്കുന്നു. വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് സത്യ പപ്പിയെ വിളിച്ചോണ്ട് അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. പോൾസനെ പോലീസ് കൊണ്ടുപോവുകയും ചെയ്തു. സത്യ പപ്പിയോട് പറയുന്നു, കരയാതെ, ഇനി അവന്റെ കാര്യം പോലീസ് നോക്കിക്കോളും. പോൾസനെ പോലീസ് ജീപ്പിൽ കയറ്റിയതിനു ശേഷം പോലീസ് പപ്പിയുടെയും സത്യയുടെയും അടുത്തേക്ക് വന്നു. ആരാണ് പിടിച്ചത്, ആരാണ് വിളിച്ചത്, മോളാണോ വിളിച്ചത് എന്നൊക്കെ സത്യയോട് ചോദിക്കുകയാണ്. അതേ എന്ന് സത്യ പറയുന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ പതറിപ്പോകാതെ മനസാന്നിധ്യത്തോടെ പ്രവർത്തിക്കണം. എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട് പോലീസ്. സത്യ പറയുന്നു, അവർ വന്ന് എന്റെ ഫ്രണ്ടിനെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചു. മോള് മുമ്പ് കണ്ടിട്ടുണ്ടോ അവരെ എന്ന് പപ്പിയോട് ചോദിക്കുകയാണ് പോലീസ്. ഇല്ല എന്ന് പപ്പി മറുപടി പറഞ്ഞു. സ്റ്റേഷൻ വരെ അങ്കിളിന്റെ കൂടെ ഒന്ന് വരണം, അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ കൊണ്ടെത്തിക്കും, കുട്ടിയും വരൂ എന്ന് ചോദിക്കുന്നു. ഇത് കേട്ട് സത്യ പറയുന്നു, ഞാൻ വിറ്റ്നസ് ആണല്ലേ, കിഡ്നാപ്പിംഗ് കേസാണല്ലേ? അതെ, കുട്ടിക്ക് ഇതൊക്കെ എങ്ങനെ അറിയാമെന്ന് പോലീസ് ചോദിക്കുന്നുണ്ട്. എന്റെ അമ്മ എന്ന് സത്യ പകുതി വരെ പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്. ശാലി പറഞ്ഞ വാക്കുകൾ കളക്ടറുടെ മകളാണെന്ന് ഒരിടത്തും പറയരുതെന്നാണ് പറഞ്ഞത്. എന്റെ അമ്മയ്ക്ക് സർക്കാർ ജോലിയാണ്, അതുകൊണ്ട് എനിക്കിതൊക്കെ അറിയാമെന്ന് സത്യ പോലീസിനോട് പറയുന്നു. എന്നാ നമുക്ക് സ്റ്റേഷനിലേക്ക് പോയാലോ എന്ന് പോലീസ് പറഞ്ഞപ്പോൾ പപ്പി പറയുന്നു, പരിചയമില്ലാത്ത ആരുടെ കൂടെയും ഞാനിനി പോവില്ല, നിങ്ങളെയും എനിക്കിനി പരിചയമില്ലല്ലോ. ഇത് കേട്ട് സത്യ പറയുന്നു, പപ്പി പോലീസുകാരെ വിശ്വസിക്കാം, നമ്മളെ സഹായിക്കാനാ അവർ ജോലി ചെയ്യുന്നത്, പോലീസുകാരെ പേടിക്കണ്ട. നമ്മൾ കുട്ടികൾക്കൊരു അപകടം ഉണ്ടായാൽ വേഗം ഓടിയെത്തും പോലീസ്, നീ പേടിക്കണ്ട, പോലീസ് സ്റ്റേഷനിലേക്ക് ഞാനും വരുന്നുണ്ടല്ലോ. അവിടെ എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ സത്യ വരില്ലല്ലോ എന്ന് വിഷമത്തോടെ പപ്പി പറഞ്ഞപ്പോൾ സത്യ പറയുന്നു, അവിടേക്കും ഞാൻ വരാം.
വീട്ടിലേക്കും സത്യ വരാന്നോ എന്ന് വീണ്ടും ചോദിക്കുകയാണ് പപ്പി. സത്യ പറയുന്നു, നീ എന്റെ ഫ്രണ്ട് അല്ലേ കുട്ടി, thanks ഒന്നും പറയണ്ട, ഫ്രണ്ട്സ് തമ്മിൽ thanks പറയാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. അങ്ങനെ രണ്ടുപേരും ഒരു പുഞ്ചിരിയോടെ നോക്കിയിരിക്കുന്നു. ശേഷം കാണിക്കുന്നത് സത്യാമ്മയുടെ വീട്ടിൽ പൊന്നി പഴംപൊരി ഉണ്ടാക്കുകയാണ്. അരികിൽ ചായ കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ് ശ്യാമ. സത്യഭാമ കണക്ക് നോക്കുന്നു. വിഷ്ണു ഫോണുമായി താഴേക്ക് ഇറങ്ങി വന്നു. സോഫയിലിരിക്കുകയാണ്. രാഘവനും ഫോണിൽ നോക്കിയിരിക്കുന്നു. രോഹിത് കിച്ചണിലേക്ക് പോയി. പപ്പിമോക്ക് വലിയ ഇഷ്ടമല്ലേ പഴംപൊരി, അങ്ങനെ ഉണ്ടാക്കുകയാണെന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ഇതുവരെ അവള് വന്നില്ലേ എന്ന് രോഹിത് ചോദിക്കുന്നു. വിഷ്ണുവേട്ടൻ കൂട്ടിക്കൊണ്ട് വന്നില്ലേ എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ രോഹിത് പറയുന്നു, വിഷ്ണു മുകളിൽ ഉണ്ടായിരുന്നല്ലോ ഞാൻ വന്നപ്പോ. അല്ല ഇപ്പോ സമയം എന്തായെന്ന് ശ്യാമ ചോദിക്കുന്നു. നാലു മണി കഴിഞ്ഞു എന്ന് രോഹിത്തും പറയുന്നു. മൂന്നരയ്ക്ക് സ്കൂൾ വിടുന്നയാണല്ലോ, അവൾ എന്ത് ചെയ്തു എന്തോ എന്നൊക്കെ ശ്യാമ ടെൻഷനോടെ വിചാരിക്കുന്നു. ആ സമയത്താണ് അവിടെ ഒരു പോലീസ് ജീപ്പ് വന്നത്. പോലീസ് ജീപ്പിൽ നിന്നും സത്യയും പപ്പിമോളും ചാടിയിറങ്ങി. ആഹാ, ഇതാണോ പപ്പിയുടെ വീടെന്ന് സത്യ ചോദിക്കുന്നു. രണ്ടുപേരെയും അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് ഇൻസ്പെക്ടർ. വിഷ്ണുവേട്ട, ഏട്ടൻ പപ്പി വിളിക്കാൻ പോയില്ലേ എന്ന് ശ്യാമ വിഷ്ണുവിനോട് വന്ന് ചോദിക്കുന്നു. പോകാം, നാലു മണിക്കല്ലേ സ്കൂൾ വിടുന്നത് എന്ന് വിഷ്ണുവും പറയുന്നു. എടാ, നാലു മണിക്ക് പണ്ട് നീ ഇതുവരെ എന്തെടുക്കുമായിരുന്നു എന്ന് സത്യഭാമ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഇൻസ്പെക്ടർ കുട്ടികളെയും കൊണ്ട് വന്നിരിക്കുന്നു. എല്ലാവരും അതിശയത്തോടെ അവരെ നോക്കുകയാണ്. അമ്മേ എന്ന് പറഞ്ഞിട്ട് പപ്പിമോൾ ഓടി വന്ന് ശ്യാമയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. പപ്പിമോളെ എന്താ എന്ത് പറ്റിയ എന്നൊക്കെ ശ്യാമ ചോദിക്കുന്നു. ഇവിടുന്ന് കുട്ടിയെ സ്കൂളിൽ വിളിക്കാൻ ആരും പോകാറില്ല എന്ന് ഇൻസ്പെക്ടർ ചോദിക്കുന്നു. ഞാൻ പോകാൻ ഇറങ്ങുമായിരുന്നു എന്ന് വിഷ്ണു പറഞ്ഞപ്പോൾ ഇൻസ്പെക്ടർ പറയുന്നു, മൂന്നരയ്ക്കല്ലേ സ്കൂൾ വിടുന്നത്, ഇപ്പോഴാണോ ഇറങ്ങുന്നത്? എന്താ എന്ത് പറ്റിയെന്ന് രാഘവൻ ചോദിച്ചപ്പോൾ ഇൻസ്പെക്ടർ പറയുന്നു, ഏതോ പിള്ളേരെ പിടുത്തക്കാര് ആ കുട്ടി സ്കൂളിൽ നിന്ന് തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചു. ഇത് ഒരു ഞെട്ടലോടെയാണ് എല്ലാവരും കേട്ടു നിൽക്കുന്നത്. ഈ കുട്ടി ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് മോളെ തട്ടിക്കൊണ്ടു പോകലിൽ നിന്നും സഹായിക്കാൻ സാധിച്ചത്. ആ ക്രിമിനൽസിനെ തടഞ്ഞു നിർത്താൻ ശ്രമിക്കുന്നതിനിടയിൽ പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു ഈ കുട്ടി എന്നൊക്കെ സത്യ ചൂണ്ടിക്കാട്ടി പറയുകയാണ് ഇൻസ്പെക്ടർ. അപ്പോഴാണ് അന്ന് ക്ഷേത്രത്തിൽ വെച്ച് സത്യയെ കണ്ട കാര്യം സത്യഭാമ ഓർക്കുന്നത്. മോളെ മോളെ നീ എന്നൊക്കെ സത്യ സത്യാമ്മ ചോദിച്ചപ്പോൾ സത്യ പറയുന്നു, ഞാൻ തന്നെയാണ് സത്യാമ്മേ. ഈശ്വര, കുഞ്ഞേച്ചിയുടെ കുഞ്ഞിനെ തന്നെ നീ കൂടപ്പിറപ്പിനെ കാവലായി കൊടുത്തല്ലോ. രക്തം രക്തത്തെ തിരിച്ചറിഞ്ഞതുപോലെ എന്ന് ശ്യാമ മനസ്സിലോർക്കുന്നു. ഇനി ശ്രദ്ധിക്കണം കേട്ടോ, കാലം അത്ര നല്ലതല്ല, കുട്ടികളെ എവിടെയും തനിച്ചു വിടാൻ പറ്റാത്ത സമയമാണ് എന്ന് ഇൻസ്പെക്ടർ പറഞ്ഞപ്പോൾ സത്യഭാമ ചോദിക്കുന്നു, പപ്പിമോളെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ച ആളുകളെ പിടികിട്ടിയോ എന്ന്. ഒരാളെ പിടികിട്ടി, രണ്ടാമത്തെ ആളിന് വേണ്ടി വല വിരിച്ചിരിക്കുകയാണ്. കിട്ടും, കിട്ടാതിരിക്കില്ല, സി സി ടി വി ഒക്കെ ഉണ്ടല്ലോ എന്നയാൾ പറഞ്ഞപ്പോൾ സത്യഭാമ പറയുന്നു, ഒരുത്തനായാലും മതി, അവനെ ഇടിച്ചു പിഴിഞ്ഞിട്ടായാലും സത്യം പറയിപ്പിക്കണം. അവൻ എന്തിനാണ് സത്യഭാമയുടെ പേരക്കുട്ടിയെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചത് എന്ന്. പണത്തിന് വേണ്ടിയിട്ടായിരിക്കും സത്യാമ്മേ. അന്യ സംസ്ഥാനക്കാരൊക്കെ പെരുകിയില്ലേ, ഇതൊക്കെ പതിവാണ്. പത്ത് ലക്ഷം രൂപയ്ക്ക് വേണ്ടി ആളെ കൊല്ലുന്ന നാടാണിപ്പോ നമ്മുടേത് എന്ന് ഇൻസ്പെക്ടർ പറഞ്ഞപ്പോൾ രാഘവൻ പറയുന്നു, ഇദ്ദേഹം പറഞ്ഞതാണ് ഭാമേശ്വരി, നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ശ്രദ്ധിക്കണം, അതേ ഉള്ളൂ രക്ഷ.
എന്നാ ഞാൻ ഇറങ്ങട്ടെ സത്യാമ്മേ, ഇനിയിപ്പോ ഈ കുട്ടിയെ കൊണ്ടുപോയി വീട്ടിലാക്കണമെന്ന് ഇൻസ്പെക്ടർ പറയുന്നുണ്ട്. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ എന്ന് ഭാമ പറയുന്നു. കുഴപ്പമില്ല, ഇവിടുത്തെ കുട്ടിയല്ലേ, നന്ദി പറയണമെങ്കിൽ ഈ കുട്ടിയോട് പറഞ്ഞോളൂ എന്ന് ഇൻസ്പെക്ടർ പറയുന്നുണ്ട്. എല്ലാവരും ഒരു ചെറു പുഞ്ചിരിയോടെ സത്യക്കുട്ടിയെ നോക്കുന്നു. വാ മോളെ, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ഇൻസ്പെക്ടർ സത്യമോളുമായി പോകാൻ തുടങ്ങിയപ്പോൾ സത്യഭാമ പറയുന്നു, ഒരു മിനിറ്റ് മോളിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് സത്യ അടുത്ത് പിടിച്ച് നിർത്തിയിട്ട് ഇൻസ്പെക്ടറോട് ഭാമ ചോദിക്കുന്നു, വിരോധമില്ലെങ്കിൽ അല്പം നേരം ഈ കുട്ടി ഇവിടെ നിർത്താമോ? ഞങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടണം ഈ മിടുക്കിയെ. അതിനെന്താ സത്യാമ്മേ, പോലീസ് പോലീസ് സ്റ്റേഷനേക്കാളും സുരക്ഷിതമല്ലേ സത്യാമ്മയുടെ വീട്? മോളെ അങ്കിള് പോട്ടെ എന്ന് ഇൻസ്പെക്ടർ. ശരി അങ്കിൾ എന്ന് പറഞ്ഞ് ആ കുട്ടി സത്യ സത്യമോള് ടാറ്റ പറഞ്ഞു വിടുകയാണ് ഇൻസ്പെക്ടറിനെ. അങ്ങനെ പോലീസ് ജീപ്പ് അവിടെ നിന്ന് പോയി കഴിഞ്ഞു. പപ്പിയെ ചേർത്ത് പിടിച്ചിട്ട് സത്യാമ്മ ചോദിക്കുന്നു, അയ്യോടാ പപ്പി മോളെ പേടിച്ചു പോയോ? ശരിക്കും പേടിച്ചു എന്ന് പപ്പി. പേടിക്കണ്ട കേട്ടോ, സത്യാമ്മയില്ലേ എന്ന് സത്യഭാമ പറയുന്നു. സത്യാമ്മ ഈ ഫ്രണ്ടാ എന്നെ പിള്ളേരെ പിടുത്തക്കാരുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചതെന്ന് പപ്പി. ഒരാളെന്നെ തൂക്കിയെടുത്ത് ബൈക്കിന്റെ പിന്നാലെ വെച്ചോണ്ട് പോകാൻ തുടങ്ങിയപ്പോ ഈ ഫ്രണ്ടാണ് വാട്ടർ ബോട്ടിൽ കൊണ്ട് എറിഞ്ഞ് അയാളിൽ നിന്നും എന്നെ വിടിയിപ്പിച്ചത്. മോളെ ഈ ചോക്ലേറ്റ് വാങ്ങിക്കൂ എന്ന് പറഞ്ഞ് രോഹിത് ഒരു ചോക്ലേറ്റ് എടുത്ത് സത്യയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. എന്നാൽ സത്യ പറയുന്നു, വേണ്ടങ്ങൾ, കടമ ചെയ്യുന്നതിനെ പ്രതിഫലം വാങ്ങരുത് എന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. പപ്പി എന്റെ ഫ്രണ്ടല്ലേ, അവളെ രക്ഷിക്കുക എന്നുള്ളത് എന്റെ കടമയല്ലേ? അങ്കിളിന്റെ കയ്യിൽ നിന്ന് ചോക്ലേറ്റ് വാങ്ങിച്ചാൽ അത് പ്രതിഫലമായി പോകും. പിന്നെ എന്താ മോൾക്ക് വേണ്ടതെന്ന് രോഹിത് ചോദിച്ചപ്പോൾ സത്യമോള് പറയുന്നു, ഒന്നും വേണ്ടങ്കിൾ, ഇങ്ങനെ പേടിക്കില്ലേ എന്ന് നിങ്ങൾ പേടിക്കില്ലെന്ന് നിങ്ങൾ എല്ലാവരും ഇവളെ പറഞ്ഞു മനസ്സിലാക്കിയാ മതി. എന്തൊരു പേടിയാ നിൽക്കുന്ന കണ്ടോ? പപ്പിയെ സത്യയെ അടുത്തേക്ക് പിടിച്ച് വിളിച്ചിരിക്കുകയാണ് വിഷ്ണു. നിങ്ങൾ രണ്ടുപേരും ഒരു സ്കൂളിലാണോ എന്ന് വിഷ്ണു ചോദിക്കുന്നു. ഇതിന് മറുപടിയായി സത്യമോള് പറയുന്നു, അതേ ബിഗ് ഫ്രണ്ട്. മോളെ സ്നാക്സ് കഴിക്കാനുള്ള സമയമായില്ലേ, കുറച്ച് ഫ്രൂട്ട്സ് എടുത്ത് തരട്ടെ എന്ന് ശ്യാമ ചോദിക്കുന്നു. വേണ്ട ആന്റി എന്ന് സത്യ. ഓ, കടമ ചെയ്യുമ്പോ പ്രതിഫലം വാങ്ങാൻ പാടില്ലല്ലോ അല്ലേ എന്ന് വിഷ്ണുവും. അല്ല, ഇവിടുന്ന് പച്ചവെള്ളമെങ്കിലും ഇയാൾ കുടിക്കോ എന്ന് വിഷ്ണു ചോദിച്ചപ്പോൾ സത്യ വീണ്ടും പറയുന്നു, വേണ്ടെങ്കിൽ വെള്ളം വാട്ടർ ബോട്ടിലുണ്ട്. അന്യരുടെ കയ്യിൽ നിന്ന് ഒന്നും കഴിക്കുകയോ കുടിക്കുകയോ ചെയ്യരുതെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. അതിന് ഞങ്ങൾ അന്യരല്ലല്ലോ മോളെ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ സത്യമോള് പറയുന്നു, പിന്നെ അന്യരല്ലെങ്കിൽ പിന്നെ ആരാണ് ആന്റി? അത് മോളെ മോളുടെ ഫ്രണ്ടല്ലേ പപ്പി. അപ്പോ പപ്പിയുടെ ബന്ധുക്കൾ എങ്ങനെയാണ് മോളുടെ അന്യരാകുന്നത്? പപ്പിയുടെ അമ്മ മോൾക്കും അമ്മയെ പോലെയല്ലേ? ഇതൊക്കെ സത്യക്ക് അമ്മ പറഞ്ഞു തന്നിട്ടുള്ളതാണെന്ന് സത്യ പറയുന്നു. മോളിങ് വന്നേ, മോളുടെ പേര് സത്യ എന്നാണോ എന്ന് സത്യഭാമ ചോദിക്കുന്നു. എന്റെ അച്ഛമ്മയുടെ പേരാണതെന്നും സത്യ പറയുന്നു. അമ്മയ്ക്ക് അച്ഛമ്മയെ വലിയ ഇഷ്ടമാണ്, അതുകൊണ്ടാ അച്ഛമ്മയുടെ പേര് എനിക്ക് ഇട്ടത്. ആഹാ, സത്യ എന്നാണോ മോളുടെ അച്ഛമ്മയുടെ പേരെന്ന് സത്യഭാമ ചോദിച്ചപ്പോൾ സത്യമോള് പറയുന്നു, സത്യഭാമ. സത്യഭാമ എന്നാ എന്റെ പേരെന്ന് സത്യഭാമ പറഞ്ഞപ്പോൾ സത്യമോള് പറയുന്നു, അറിയാം സത്യാമ്മേ. മോളുടെ അച്ഛമ്മ എന്ത് ചെയ്യുന്നുവെന്ന് സത്യഭാമ ചോദിച്ചപ്പോൾ സത്യമോള് പറയുന്നു, വിദേശത്താണ്. അവിടെ ജോലിയാണോ എന്നൊക്കെ ചോദിക്കുന്നു. അച്ഛനും അച്ഛമ്മയും ഒക്കെ വിദേശത്താണ്, അവിടെ ബിസിനസ് ആണെന്നൊക്കെ സത്യമോള് പറയുന്നു. അപ്പോ വീട്ടിൽ ആരൊക്കെയുണ്ട് എന്ന് സത്യാമ്മ ചോദിച്ചപ്പോൾ സത്യമോള് പറയുന്നു, ഞാനും അമ്മയും അമ്മാമ്മയും മുത്തശ്ശനും. മുത്തശ്ശൻ എന്തെടുക്കുന്നു എന്ന് സത്യഭാമ ചോദിച്ചപ്പോൾ സത്യമോള് പറയുന്നു, മുത്തശ്ശൻ വയ്യാതെ കിടക്കാണ്. അമ്മുമ്മയൊന്ന് ചോദിക്കുന്നു. അമ്മൂമ്മയ്ക്ക് ഒരു ഹോട്ടലുണ്ടെന്ന് സത്യമോള് പറയുന്നുണ്ട്. മോളുടെ അമ്മയ്ക്ക് ജോലിയുണ്ടോ എന്ന് സത്യഭാമ ചോദിച്ചപ്പോൾ സത്യമോള് പറയുന്നു, ഉണ്ട്, വലിയ ഓഫീസറാണ്. എന്താണ് അമ്മയുടെ പേര് എന്ന് സത്യഭാമ ചോദിച്ചപ്പോൾ സത്യയുടെ ഫോൺ അടിച്ചു. അതുകൊണ്ട് തന്നെ പേര് പറയാനും സാധിച്ചില്ല. വിളിക്കുന്നത് ശാലിനിയാണ്. മോളെ നീ എവിടെയാണ് എന്ന് ഒരു പതർച്ചയോടെ ശാലിനി ചോദിക്കുന്നുണ്ട്. സ്കൂളിൽ കണ്ടില്ലല്ലോ എന്നും ചോദിക്കുന്നു. ഞാനൊരു ഫ്രണ്ടിന്റെ വീട്ടിലാണ് അമ്മയെന്ന് സത്യമോള് പറയുന്നുണ്ട്. എന്റെ ഫ്രണ്ടിനെ ചിലര് തട്ടിക്കൊണ്ടു പോകാൻ നോക്കി, അവളെ രക്ഷിച്ച് അവളെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയിരിക്കുകയാണ് എന്നെ സത്യ പറഞ്ഞപ്പോൾ ശാലിനി ചോദിക്കുന്നു, മോളെ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്. സത്യ പറയുന്നു, എനിക്ക് കുഴപ്പമൊന്നുമില്ല അമ്മേ, എന്റെ ഫ്രണ്ടിനെയാണ് തട്ടിക്കൊണ്ട് പോകാൻ നോക്കിയത്. നീ ഇതിപ്പോ എവിടെയാണെന്ന് ശാലിനി വീണ്ടും ചോദിച്ചപ്പോൾ സത്യമോള് പറയുന്നു, പറഞ്ഞില്ലേ അമ്മേ, ആ ഫ്രണ്ടിന്റെ വീട്ടിലാണ്. അതെവിടെയാണെന്ന് ശാലിനി ചോദിക്കുന്നു. സ്ഥലം എനിക്കറിയില്ല, പോലീസങ്ങളാ എന്നെ കൊണ്ടുവന്നതെന്ന് സത്യമോള് പറയുന്നുണ്ട്. ആ സമയം സത്യഭാമ വിഷ്ണുവിനോട് പറയുന്നു, വിഷ്ണു നീ ആ സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുത്തേ. ഇങ്ങോട്ട് താ എന്ന് പറഞ്ഞ വിഷ്ണു ഫോൺ ചോദിക്കുകയാണ്. സത്യമോള് പറയുന്നു, അമ്മേ ഞാൻ ഫോൺ ഒരാൾക്ക് കൊടുക്കാവേ. ഇതെല്ലാം കണ്ട് ടെൻഷനോടെ നിൽക്കുകയാണ് ശ്യാമ. അങ്ങനെ സത്യമോള് ഫോൺ വിഷ്ണുവിന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. വിഷ്ണുവിന്റെ മടിയിലിരിക്കുകയാണ് ഇപ്പോ സത്യമോള്. ഹലോ മേഡം എന്ന് വിഷ്ണു വിളിച്ചപ്പോ തന്നെ ആൾ ആരാണെന്ന് ശാലിനിക്ക് മനസ്സിലായി. ഒരു ടെൻഷനോടെ നിൽക്കുകയാണ് ശാലിനി. ഈശ്വര, അപ്പോ സ്വന്തം കൂടപ്പിറപ്പിനെയാണോ മോള് രക്ഷിച്ചത് എന്നെ ശാലിനി ഓർക്കുന്നു. വിഷ്ണു പറയുന്നു, മേഡം മേഡം വലിയൊരാളാണ്. ഈ പ്രായത്തിനുള്ളിൽ തന്നെ ഇത്രയും മൂല്യവും ധൈര്യമൊക്കെ ഈ കുട്ടിയുടെ ഉള്ളിൽ നിറയ്ക്കണമെങ്കിലേ മേഡം തീർച്ചയായിട്ടും വലിയൊരാൾ തന്നെയാണ്. മിടുക്കിയാണ് ഇവള്, മിടുമിടുക്കിയാണ് എന്നൊക്കെ വിഷ്ണു പറയ പറയുകയാണ് മകളെ പറ്റി. വിഷ്ണു ഏട്ടാ, വിഷ്ണുവേട്ടന്റെ മകൾ തന്നെയാണ് ആ മിടുമിടുക്കിയെന്ന് ശാലിനി മനസ്സിൽ വിചാരിക്കുന്നു. ഹലോ മേഡം, എന്താണെന്നും മിണ്ടാത്തതെന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. ഹലോ കേൾക്കുന്നില്ലേ എന്നും ചോദിക്കുന്നു. എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണ് ശാലിനി. പെട്ടെന്ന് സാരി കൊണ്ട് ഫോൺ പൊത്തിപ്പിടിച്ചിട്ട് സ്വരം മാറ്റി പറയുന്നു, ആ കേൾക്കുന്നുണ്ട് മോനെ, ആ ഫോണിങ് തന്നെ എന്ന് പറഞ്ഞ് സത്യഭാമ വിഷ്ണുവിന്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിച്ചു. മോളെ എന്ന് വിളിക്കുകയാണ് സത്യഭാമ. പറയൂ എന്ന് ശാലിനി. ഇത്ര ചെറുതായിരിക്കുമ്പോഴേ ഇവൾ ഇത്രയും ധൈര്യം കാണിക്കണമെങ്കിൽ അതൊരു ചെറിയ കാര്യമല്ല മോളെ. സത്യഭാമയുടെ പേരക്കുട്ടിയാണ് അവൾ രക്ഷപ്പെടുത്തിയത്. അതിനെ എങ്ങനെയാണ് എന്ന് സത്യഭാമ പറഞ്ഞപ്പോൾ ശ്യാമ മനസ്സിലോർക്കുന്നു, പപ്പിയെ രക്ഷപ്പെടുത്തിയതും സത്യാമ്മയുടെ പേരക്കുട്ടി തന്നെയാണ്. സത്യാമ്മേ, എങ്ങനെയാണ് നന്ദി പറയേണ്ടത് എന്നെനിക്ക് അറിയില്ല മോളെ. ഉറ്റവർക്ക് ആപത്ത് പറ്റിയാലും തിരിഞ്ഞു നോക്കാത്ത കാലമാണ്. ആ സ്ഥാനത്ത് നിന്നാണ് മോള്. അതൊരു വലിയ കാര്യമാണ് മോളെ, എത്ര നന്ദി പറഞ്ഞാലും തീരില്ല എന്നെ സത്യഭാമ പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, അത്രയ്ക്ക് നന്ദി പറയാനൊന്നുമില്ല. ആപത്തിൽ പിറന്ന പെടുന്ന ആർക്ക് വേണ്ടിയും അവളത് ചെയ്യും. സത്യഭാമ പറയുന്നു, ഈ കുഞ്ഞിനെ കാണുമ്പോൾ എനിക്കെന്തോ ആദർശ ബന്ധമുള്ളതുപോലെ തോന്നുകയാണ്. അത് കേട്ട് ടെൻഷൻ ആവുകയാണ് ശാലിനി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.